പൊതുവേ ഈ അറേബ്യൻ കൺട്രീസിൻ്റെ ഒരു നൈറ്റ് ലൈഫ് കൾച്ചറാണ് അധികം ഉള്ളത്.
അതെ, അവിടെ സത്യം പറഞ്ഞാൽ ഒരു 10 മണിക്ക് ശേഷമാണ്, അവിടുത്തെ 10 മണിക്ക് ശേഷമാണ് അവിടെ എല്ലാം ഓണാവുക.
ഉം.
ഇപ്പോൾ ഹോട്ടലാണെങ്കിലും എല്ലാം അവിടെ ഒരു 10 മണിക്ക് ശേഷം ചില ഹോട്ടൽ 24 അവേഴ്സ് ഉണ്ട്, ചിലത് 2 മണി, 2 മണി 3 മണി വരെ ഉണ്ട്.
ഉം ഉം ഉം. ഉം ഉം.
രാത്രി ആൾക്കാർ കാറെടുത്ത് ബൈക്ക് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവലും ജ്യൂസ് കുടിക്കലും പിന്നെ നൈലിൽ ബോട്ടിങ്ങും പിന്നെ കഫേ, ഈ സ്റ്റഡി കഫേ പറഞ്ഞ സംഭവം അത് അടിപൊളിയാണ്.
ഉം ഉം ഉം.
അപ്പം അവിടെ പഠിക്കുന്ന കുട്ടിക്ക്.
അല്ല, അത് ഞാൻ കേട്ടിട്ടുണ്ട്, കുട്ടികളൊക്കെ എക്സാം ആകുമ്പോൾ അധികം സ്റ്റഡി കഫേസിലാണ് പോയിട്ട് ഇരിക്കലെന്ന്.
അതെ, ഞാനൊക്കെ മെയിൻലി ഇപ്പം എക്സാമിൻ്റെ ഒരു 2 ആഴ്ച മുന്നേ മുതലേ സ്റ്റഡി കഫേ.
ഉം ഉം.
കാരണം ഞങ്ങൾ കൂടെ പഠിക്കണ കുറേ കുട്ടികൾ ഒരു 1 മന്ത് അല്ലെങ്കിൽ 2 മന്ത് മെമ്പർഷിപ്പ് എടുക്കും.
ഉം ഉം ഉം.
അവിടെ പോയിട്ട് രാവിലെ മുതൽ രാത്രി വരെ പഠിക്കാം. കാരണം അവിടെ സൈലൻ്റ് ആയിരിക്കും, വൈഫൈ ഉണ്ടാവും, പിന്നെ ചായ കുടിക്കുക, നമുക്ക് തൊട്ടപ്പുറത്ത് ബക്കാലേന്ന് ഫുഡ് കഴിക്കാം, എല്ലാം അവിടെ.
ഉം ഉം.
അതും ഭയങ്കര ഒരു അടിപൊളി സംഭവം.